ഞാൻ ഈ കേസിനപ്പുറത്ത് ഇപ്പോഴത്തെ ഈ ഇ ഡിയുടെ വേഗതയുടെ രാഷ്ട്രീയം മാത്രം, എൻ്റെ മനസ്സിലാക്കലുള്ള രാഷ്ട്രീയം പറയാം. ഇപ്പോൾ നേരത്തെ സുജയ പറഞ്ഞൊരു വാക്കുണ്ട്, ഇടതുപക്ഷത്തിന് മേൽ മാസപ്പടി എടുത്തു വച്ചിരിക്കുന്ന രാഷ്ട്രീയ ഭാരം. ആ രാഷ്ട്രീയ ഭാരത്തിന് ഇരുപത് മണ്ഡലങ്ങളിലും ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികൾ മറുപടി പറയേണ്ടി വരും എന്ന് പറയുമ്പോൾ അത് ശരിയാണ്. അങ്ങനെ വരുമ്പോൾ അത് യഥാർത്ഥത്തിൽ ആർക്കാണ് ഗുണം ചെയ്യുക കേരളത്തിൽ? ഇപ്പോൾ Karuvannur ആണ് എങ്കിലും അതുപോലെ തന്നെ ഈ എക്സാലോജിക്കിൻ്റെ കേസാണെങ്കിലും ED ഇത്ര വേഗത്തിൽ ആ അന്വേഷണങ്ങൾ നടക്കുകയും അതെല്ലാം തന്നെ എല്ലാ ദിവസവും മാധ്യമങ്ങളിൽ ചർച്ചയാവുകയും മാധ്യമങ്ങളിലെ ബ്രേക്കിംഗ് news ആവുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഒരു സംസ്ഥാനം എന്നുള്ള നിലയ്ക്ക്, ആളുകൾ എന്നുള്ള നിലയ്ക്ക് നമ്മളുടെയൊക്കെ ചർച്ചകളിൽ അത് വരും. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ED അന്വേഷണത്തിൻ്റെ വേഗത യഥാർത്ഥത്തിൽ ഗുണം ചെയ്യാൻ പോകുന്നത് കോൺഗ്രസിനാണ് അഥവാ യു ഡി എഫിനാണ്. കാരണം ഈ എക്സാലോജിക്കും Karuvannur ഉമൊക്കെ ഒരു ആൻറ്റി ഗവൺമെൻറ് വേവ് ഉണ്ടാക്കുന്നതിൽ പ്രധാനപ്പെട്ട റോള് വഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്തിനാണ് കേന്ദ്ര സർക്കാർ ഈ പറയുന്ന കോൺഗ്രസിന് ഇവിടെ ഗുണം ചെയ്യുന്നൊരു നീക്കം നടത്തുന്നത് എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അത് ഈ അവസാനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആലത്തൂരിലും ആറ്റിങ്ങിലും നടത്തിയ പ്രസംഗത്തിലും ഈ കോൺഗ്രസിനെ അങ്ങ് മാറ്റി യു ഡി എഫിനെ അങ്ങ് ഒഴിവാക്കിയിട്ട് എൽ ഡി എഫ് സർക്കാരിനെയാണ് പൂർണ്ണമായും കേന്ദ്രീകരിക്കുകയും സർക്കാർ വലിയ കൊള്ളക്കാരുടെ ഒരു സർക്കാരായി മാറിയിരിക്കുന്നു എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ വളരെ ശക്തമായി ഉന്നയിക്കുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊരു ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റാണ്. കേരളത്തിൽ ഞാൻ വിചാരിക്കുന്നത് ഈ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ തറപറ്റിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിട്ട് ബി ജെ പി കരുതുന്നു എന്നാണ് ഞാൻ ഞാൻ വിലയിരുത്തുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇടതുപക്ഷം എപ്പോഴൊക്കെ ദേശീയ രാഷ്ട്രീയത്തിൽ ശക്തി പ്രാപിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ ഒരു ബദൽ സംവിധാനം ദേശീയ അധികാരത്തിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് തിരസ്കരിക്കാവുന്ന കാര്യമല്ല. അത് പല ഘട്ടത്തിൽ എഴുപത്തി ഒമ്പതിലാണെങ്കിലും അല്ലെങ്കിൽ പിന്നീട് പിന്നെ തൊണ്ണൂറ്റിയാറിലാണ് എങ്കിലും രണ്ടായിരത്തി നാലിലാണ് എങ്കിലുമൊക്കെ ദേശീയ ബദൽ രൂപപ്പെടുത്തുന്നത്, അത് കോൺഗ്രസിനും ഒക്കെ എതിരായിട്ടും ബദൽ രൂപപ്പെടുത്തിയിട്ടുണ്ട് ഇടതുപക്ഷം. ആ ആ രീതിയിൽ ഒരു ബദൽ സംവിധാനം രൂപപ്പെടുത്തുന്നതിൽ എപ്പോഴും വളരെ ആശയപരമായും അതുപോലെ തന്നെ നിർണായകമായ റോള് വഹിച്ചിട്ടുണ്ട് ഇടതുപക്ഷം. അപ്പോൾ ഇടതുപക്ഷം ഇന്നിപ്പോൾ ഇടതുപക്ഷത്തിന് ജയിച്ചു വരാൻ സാധ്യതയുള്ള ഏക സംസ്ഥാനം കേരളമാണെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇപ്പം നിലവിൽ സി പി എമ്മിനാകെ മൂന്ന് സീറ്റാണുള്ളത്. ബംഗാളിലൊന്നും സീറ്റ് പ്രതീക്ഷിക്കുന്നില്ല, ത്രിപുരയിൽ സീറ്റ് പ്രതീക്ഷിക്കുന്നില്ല, തമിഴ്നാട്ടിൽ നിന്ന് കിട്ടിയാലായി, മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെ വിജയിച്ചു വന്നാലായി. എന്തായാലും കേരളമാണ് ഒരു പ്രധാനപ്പെട്ട ഈ പറയുന്ന ഇടതുപക്ഷത്തിൻ്റെ ഒരു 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 കേന്ദ്രമായിട്ട് ഇപ്പോൾ ആകെ രാജ്യത്തുള്ളത്. അപ്പോൾ അവിടെ അവരെ അസ്തമിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു വലിയ ഭീഷണിയെ ദേശീയ രാഷ്ട്രീയത്തിൽ നിന്ന് ഇല്ലാതാക്കാൻ കഴിയും. അപ്പോൾ ഇവിടെ കുറച്ച് കോൺഗ്രസ്സുകാർ നേട്ടമുണ്ടാക്കിയാലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ പിടിക്കാമല്ലോ. അപ്പോൾ അതിനേക്കാൾ കോൺഗ്രസിനേക്കാൾ വലിയ അപകടകാരിയായിട്ട് കേരളത്തിൽ അവർ കാണുന്നത് എൽ ഡി എഫിനെ ആയിരിക്കുന്നത് ദേശീയ രാഷ്ട്രീയത്തിൽ എപ്പോഴും ഒരു ബദൽ സൃഷ്ടിക്കുന്നതിനകത്ത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ നിർണായകമാണെന്നും അതുകൊണ്ട് അവരില്ലായ്മ ചെയ്യപ്പെടേണ്ടതുണ്ട് അധികാര രംഗങ്ങളിൽ നിന്നും, അതായത് ഞാൻ പറഞ്ഞ പാർലമെന്റിൽ നിന്നും എന്ന് ഉത്തമ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലൊരു സഹായമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇപ്രാവശ്യം ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് പത്ത് ദിവസം മുമ്പ് വന്ന് ഈ എൽ ഡി എഫ് സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന പ്രസംഗം നടത്തിയത്. തൊട്ടു പിന്നാലെ എസ് എഫ് ഐ ഒയും ഇ ഡിയുമൊക്കെ ഈ പറയുന്ന Karuvannur ഉം എക്സാലോജിക്കുമൊക്കെ അതിശക്തമായി പിന്നെ അന്വേഷണമൊക്കെ വ്യാപിപ്പിക്കുകയും വിപുലപ്പെടുത്തുകയും വേഗപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നതിൻ്റെ ഒരു രാഷ്ട്രീയം ഇതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി, ഇ ഡിക്ക് വേഗം വെച്ചോ എന്ന ചോദ്യത്തിന് വേഗം വെച്ചു എന്ന് തന്നെയാണ് നാലുപേരും അഭിപ്രായപ്പെടുന്നത്.
Meet the Editors.